Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെയും സുപ്രധാന പദവിയിലിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്. നമ്മൾ ആദ്യത്തെ പാർട്ട് ചെയ്തിരുന്നു. ആ ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. ആ ക്ലാസ് കണ്ട കൂട്ടുകാർ രണ്ടാമത്തെ പാർട്ട് ഇത് മുഴുവൻ കാണുക. സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും മന്ത്രിമാരുൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒരുപാട് അടിപൊളി വസ്തുതകളാണ്. അപ്പൊ ഈ വസ്തുതകളൊക്കെ നമുക്കിന്ന് പഠിക്കണം. അപ്പൊ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കട്ടോ. നബാർഡിന്റെ ചെയർമാൻ നോക്കൂ, വളരെ ഇമ്പോർട്ടന്റ് ആണ് നബാർഡ് അല്ലെ? ആട് എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, നമ്മുടെ ജയസൂര്യ അഭിനയിച്ച സിനിമയാണ് അല്ലെ, ഷാജി പാപ്പൻ. ഇപ്പൊ ഷാജി ഏട്ടാ എന്ന് വിളിക്കുമ്പോ ആട് ആട്, നബാർഡ് എന്ന് കേൾക്കുമ്പം പിള്ളേരെ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം അത് ഷാജി കെ വി ആണ്, മലയാളിയാണ്, ഇമ്പോർട്ടന്റ് ആണ് നബാർഡ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി സാറാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ. കുഞ്ഞുങ്ങളെ, ഞാൻ സ്പീഡായിട്ട് പറയുന്നു തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം കേട്ടോ. ഞാൻ അധികം ലാഗ് ആവില്ല, കാരണം നമ്മുടെ സമയമില്ല. പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾ ഇത് മുഴുവൻ പഠിച്ചു തീർക്കണം. ഇതിന്റെ മുഴുവൻ ഒറ്റ പി ഡി എഫ് ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ കൊടുക്കും. കമന്റിൽ ഉണ്ടാവും ടെലഗ്രാം ചാനൽ കേട്ടോ. ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക, മുഴുവൻ പി ഡി എഫും നന്നായിട്ട് വായിക്കുക കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി സ്പീഡ് പറയും. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി സാറാണ്. സെക്രട്ടറി കരിവള്ളൂർ മുരളിയാണ്. സെക്രട്ടറി കരിവള്ളൂർ മുരളിയാണ്. നോക്കൂ, കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ ഗവർണർ അല്ല, തെറ്റിക്കരുത്. കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായി ആണ്. മല്ലിക സാരാഭായി മാഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, പഠിച്ചോളുക. കേരള കലാമണ്ഡലത്തിലെ ചാൻസലർ മല്ലിക സാരാഭായി. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ, ബി അനന്തകൃഷ്ണൻ എന്നൊരു പേര്. കേരള കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലർ ആണ് professor B Ananthakrishnan. B Ananthakrishnan vice chancellor ആണ്. മല്ലിക സാരാഭായ് ചാൻസലർ ആണ്. നബാർഡ് എന്ന് കേൾക്കുമ്പം ഷാജി കെ വി, സംഗീത നാടക അക്കാദമി എന്ന് കേൾക്കുമ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടി. നോക്കൂ, കേരള സംസ്ഥാനത്തെ പ്ലാനിംഗ് ബോർഡിന്റെ ഉപാധ്യക്ഷൻ ആരാണ്? വി കെ രാമചന്ദ്രനാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെ ഉപാധ്യക്ഷൻ V K Ramachandran, V K Ramachandran. അങ്ങനെയാണെങ്കിൽ ലോക ബാങ്കിന്റെ പ്രസിഡന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ഇന്ത്യൻ വംശജനാണ് അജയ് ബാങ്ക. അജയ് ബാങ്കയാണ് ലോക ബാങ്കിന്റെ പ്രസിഡന്റ്. പഠിച്ചു വെച്ചേക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിന്റ് ആണ് മക്കളെ, നിധി തിവാരിയാണ്. ഒരു നിധി കിട്ടിയ പോലെയല്ലേ? നോക്കൂ, ആ ഒരു മിടുക്കി മാഡം I F S ഓഫീസറാണ്. അപ്പൊ നിധി തിവാരി, നിധി തിവാരി പഠിച്ചു വെച്ചേക്കണം. നിധി നിധി പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒരു നിധിയാണ്. സെറ്റാണോ? നിധി നിധി തിവാരി. ഇന്ത്യയുടെ നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി. നോക്കൂ, നമ്മൾ ക്യാബിനറ്റ് മീറ്റിംഗ് ഒക്കെ കൂടുമ്പോൾ അത് ടി വിയിൽ കാണാറുണ്ട് എന്നാലോചിച്ച് വെക്കുക. നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരിന്റെ ക്യാബിനറ്റിന്റെ സെക്രട്ടറി വളരെ ഇമ്പോർട്ടന്റ് ആയ പദവിയാണ് ടി വി ആണ്. ടി വി സോമേട്ടനാണ്, ടി വി സോമനാഥൻ.
T V Somanathan. ഇന്ത്യയുടെ നിലവിലെ cabinet secretary T V Somanathan. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ അപ്ഡേഷൻ ആണ് ഇതെല്ലാം. ഒക്കെ ചെക്ക് ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. കൃത്യമായിട്ട് പഠിക്കുക നിങ്ങളെ. അപ്പൊ നോക്കൂ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടുകാരെ നിങ്ങളൊക്കെ ടി വിയിൽ കണ്ട ഒരു മുഖമായിരിക്കും. അതുകൊണ്ട് അത്രയേറെ പ്രധാനപ്പെട്ടതാണ്. ഇനി വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾ ഇദ്ദേഹത്തെ കുറിച്ച് നിർബന്ധമായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. വിക്രം മിശ്രി പഠിച്ചു വെച്ചേക്ക്, എല്ലാവർക്കും കിട്ടും അല്ലെ? വിക്രം മിശ്രി, വിക്രം മിശ്രി നമ്മുടെ ഖുറേഷിയും അതുപോലെ തന്നെ വ്യോമിക സിംഗും രണ്ടുപേരുടെയും നടുക്ക് അല്ലെ വിദേശകാര്യ സെക്രട്ടറി ഇരുന്ന ഓർമ്മയില്ലേ നിങ്ങൾക്ക്? വിക്രം മിശ്രി, വിക്രം മിശ്രി വിദേശകാര്യ secretary, cabinet secretary T V Somanathan ആണെങ്കിൽ നിലവിലെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാജി ആണെന്ന് കൂട്ടുകാർക്ക് അറിയാം. അപ്പൊ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ, ഗോവിന്ദ എന്നാലോചിക്കുക, ആഭ്യന്തരം ഗോവിന്ദ എന്നാണ്. ഗോവിന്ദ നമ്മുടെ ആഭ്യന്തരത്തിന്റെ കാര്യം ഗോവിന്ദയാണെന്ന് പഠിച്ചു വെക്കാൻ പറയണേ. ഗോവിന്ദ് മോഹൻ, ഗോവിന്ദ് മോഹൻ. അപ്പൊ നോക്കൂ, നിലവിൽ ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഗോവിന്ദ് മോഹൻ. അതുപോലെ നിലവിൽ ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? പ്രതിരോധ സെക്രട്ടറി ഇവിടെ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു കൂട്ടായ്മ ഉണ്ട് ടെലഗ്രാമിൽ രാവിലെ അഞ്ചേ മുപ്പതിനൊക്കെ CURRENT AFFAIRS പഠിക്കുന്നത്. അവിടെ ഞാനൊരു പോയിന്റ് പറഞ്ഞപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് ക്യാച്ചായി. നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടുമെങ്കിൽ പഠിച്ചു വെച്ചോളൂ. യൂട്യൂബിലായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. യൂട്യൂബില് പ്രതിരോധ ട്രിപ്പ് ടിപ്പുകളൊക്കെ പറഞ്ഞിരുന്ന നമ്മുടെ എന്താ പറയുക ആരോഗ്യ സംബന്ധമായിട്ട് പ്രതിരോധ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന ഒരു ഹോമിയോ ഡോക്ടർ ഉണ്ട്, ഡോക്ടർ രാജേഷ് കുമാർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ രാജേഷ് കുമാർ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് വെച്ചു പ്രതിരോധം എന്ന് കേൾക്കുമ്പോൾ. അപ്പൊ പിള്ളേർ പറഞ്ഞു അവർക്ക് കത്തിയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ രാജേഷ് കുമാർ നിങ്ങൾക്ക് കത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് എത്രത്തോളം ഈ കോഡ് യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല. ഡോക്ടർ രാജേഷ് കുമാർ. അപ്പൊ പ്രതിരോധം എന്ന് കേൾക്കുമ്പോൾ ഇനി രാജേഷ് കുമാർ. ആഭ്യന്തരം ഗോവിന്ദ. ടി വിയിൽ കാണുന്നു ക്യാബിനറ്റ് സെക്രട്ടറി അല്ലെ? വിദേശകാര്യം വിക്രം മിശ്രി, അത് പിന്നെ കിട്ടുമല്ലോ. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി നാം നോക്കൂ, അജിത് ദോവൽ അല്ലെ? അജിത് ദോവൽ. അജിത് ദോവൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ വിളിപ്പേര് ഒരു പക്ഷെ ഓർമ്മ വരും. ഒരു ഒരു വിളിപ്പേരുണ്ട് ഇദ്ദേഹത്തിന്. അദ്ദേഹം പാകിസ്ഥാനിലൊക്കെ പോയിട്ട് ഗംഭീരമായിട്ടുള്ള മിഷൻസ് ഒക്കെ ഏറ്റെടുത്ത ഇന്ത്യയുടെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെ, ഇപ്പൊ നമ്മുടെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ്. നരേന്ദ്രമോദിജിയുമായി നിങ്ങൾക്കറിയാം ഈ അടുത്ത സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യ ഇഷ്യൂ ഉണ്ടായ സമയത്തൊക്കെ ഏറ്റവും മുമ്പിൽ ഉണ്ടായിരുന്നതാണ് അജിത് ദോവൽ. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ശ്രീ അജിത് ദോവൽ സാറെ. അജിത് ദോവൽ പഠിച്ചു വെച്ചേക്കുക. നോക്കൂ പിള്ളേരെ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇഖ്ബാൽ സിംഗ് ലാൽപുര. പഠിക്കാനൊക്കെ എളുപ്പമാണ്, കുറച്ചു കാലം മുമ്പേ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അദ്ദേഹം മാറിയിട്ടൊന്നുമില്ല. അപ്പൊ ഇഖ്ബാൽ, ന്യൂനപക്ഷം എന്ന് കേൾക്കുമ്പോൾ ഒരു മുസ്ലിം പേര് ആലോചിക്കുക അല്ലെ, ഒരു സിഖ് പേരായിരിക്കുക, അങ്ങനത്തെ ഒരു വെറൈറ്റി പേരല്ലേ ഇഖ്ബാൽ സിംഗ് ലാൽപുര. സെറ്റാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ സർദാർ അലി ഖാൻ ആണ്. സർദാർ അലി ഖാൻ എന്നായിരുന്നു ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്? അറിയുന്നവരുണ്ടെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ഇതൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടോ മുമ്പ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ സർദാർ അലി ഖാൻ ആണ്. നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൾഡ് വീഡിയോസ് ഒക്കെ കാണാം. അപ്പൊ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനോ? ആരാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ? എ എ റഷീദ് ആണ്. പഠിച്ചു വെച്ചേക്കുക. കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണെങ്കിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ എ എ റഷീദ് ആണ്. എ എ റഷീദ് ആണ്. എ എ റഷീദ് ആണ്.
ആദ്യത്തത് സർദാർ അലി ഖാൻ ആണ് കേട്ടോ. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ആരാണ്? നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? വിജിലൻസ് കമ്മീഷൻ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കാരണം മറ്റൊരു ശ്രീവാസ്തവയുണ്ട്, തെറ്റാൻ സാധ്യതയുണ്ടേ. പ്രവീൺ കുമാർ ശ്രീവാസ്തവ വിജിലൻസ് ആണെങ്കിൽ പ്രകാശ് ശ്രീവാസ്തവ, ടിപ്പ് പറഞ്ഞുതരാം. പ്രകാശം നമുക്ക് എന്തിനാവശ്യമാണ്? നമ്മുടെ പ്രകൃതിക്ക് അല്ലെ? അപ്പൊ ഗ്രീൻ അല്ലെങ്കിൽ നാച്ചുറൽ സസ്യങ്ങൾക്കൊക്കെ പ്രകാശം അത്യന്താപേക്ഷികമാണ്. അപ്പൊ ഓർത്തു വെക്കുക, ഗ്രീൻ എന്ന് കേൾക്കുമ്പോൾ, പ്രകൃതി എന്ന് കേൾക്കുമ്പോൾ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പ്രകാശം വരണം. പ്രകാശ് ശ്രീവാസ്തവ ഇദ്ദേഹമാണ് കേട്ടോ. പ്രകാശ് ശ്രീവാസ്തവ ഇതാണ് നമ്മുടെ ഈ ഇന്ത്യയുടെ central vigilance commission. Praveen Kumar Srivastava. രണ്ടും മാറുന്ന കൊണ്ടാണ് ഞാൻ ഒരുമിച്ച് കൊടുത്തത് അല്ലെ? തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു ഇന്ത്യയുടെ സി എ ജി സഞ്ജയ് മൂർത്തിയാണ്. സഞ്ജയ് മൂർത്തിയാണ്. ആർ ബി ഐയുടെ ഗവർണർ ആരായിരുന്നു? സഞ്ജയ് മൽഹോത്രയാണ്. Sanjay Malhotra R B I, Sanjay Murthy C A G. മാറണ്ട. നോക്കൂ, അടുത്തത് കേരള സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റാണ് നിലവിൽ U Sharaf Ali. U Sharaf Ali. Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റ് എല്ലാവർക്കും അറിയാം, പി ടി ഉഷ ചേച്ചിയാണ്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ president U Sharaf Ali, Indian Olympic അസോസിയേഷന്റെ president P T Usha. B C C ഐയുടെ പ്രസിഡന്റ് റോജർ ബിന്നിയാണ്. ബി സി സി ഐയുടെ പ്രസിഡന്റ് റോജർ ബിന്നി ആണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഇസ്രോ അഥവാ I S R ഒയുടെ ചെയർമാൻ ആരാണ്? വി നാരായണൻ. വി നാരായണൻ എത്രാമത്തെ I S ആർഒയുടെ ചെയർമാനാണ്? പതിനൊന്നാമത്തെ ചെയർമാനാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ പത്താമത്തെ വ്യക്തിയായിരുന്ന സോമേട്ടനൊക്കെ പോയത് നമുക്കറിയാലോ, എസ് സോമനാഥ് അല്ലെ? അപ്പൊ നോക്കൂ, അടുത്തത് പതിനൊന്നാമത്തെ ഇപ്പൊ നിലവിലുള്ളത് വി നാരായണൻ സാറാണ്. ഓക്കെ, നോക്കൂ, ആദ്യം വിക്രം സാരാഭായി ആയിരുന്നു ഇസ്രോയുടെ ചെയർമാൻ. ഇസ്രോയുടെ ചെയർമാനായ ആദ്യത്തെ വ്യക്തി വിക്രം സാരാഭായി ആയിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു പോയിന്റ് ആണ് വി എസ് എസ് സി അല്ലെ? V S S C. അപ്പൊ വി എസ് എസ് സിയുടെ നിലവിലെ ഡയറക്ടർ ആരെന്ന് ചോദിച്ചാൽ വി എസ് എസ് സിയുടെ director S Unnikrishnan Nair. V S S C, രണ്ട് എസ് ഇല്ലേ? എസ് പിടിക്കുക, എസ് ഉണ്ണികൃഷ്ണൻ നായർ. നോക്കൂ, കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ചില പേരുകൾ ഞാൻ ഒരുമിച്ച് കൊടുത്തു, അതുകൊണ്ടാണ് കേട്ടോ മക്കളെ. ഇവിടെ പ്രകാശ് ശ്രീവാസ്തവ പറഞ്ഞു, പ്രവീൺ കുമാർ ശ്രീവാസ്തവ പറഞ്ഞു, സഞ്ജയ് മൽഹോത്ര പറഞ്ഞു, സഞ്ജയ് മൂർത്തി പറഞ്ഞു. ഇത് നോക്കൂ, Unnikrishnan Nair, O S Unnikrishnan. O S എന്ന് കേൾക്കുമ്പോൾ ഫോക്ലോർ അക്കാദമിയിലേക്ക് പോവണം നിങ്ങൾ. ഇതാണ് അദ്ദേഹം, ഒ എസ്. എന്നാൽ എസ് ഉണ്ണികൃഷ്ണൻ നായർ എന്ന് കേൾക്കുമ്പോൾ വി എസ് എസ് സിയിലേക്ക് പോവണം. നോക്കൂ, വി എസ് എസ് സിയുടെ director S Unnikrishnan Nair, Kerala folklore അക്കാദമിയുടെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മാധവ് കൗശിക് ആണ് അല്ലെ? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആ ഒരു കൗശലക്കാരൻ, ഇലക്ഷൻ ഒക്കെ നടന്നിട്ട് വിജയിച്ചാണ് അദ്ദേഹം. മാധവ് കൗശിക് ആണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ. പഠിക്കാൻ വേണ്ടി പറഞ്ഞാണേ.
Central Board of Film Certification chairman ചോദിക്കും. ഈ അടുത്ത് പല വിവാദങ്ങൾ ഉണ്ടായതുകൊണ്ട് Central Board of Film Certification chairman ആരാണ്? പ്രസൂൺ ജോഷിയാണ്. ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ ഭാവിയിൽ. ഞാനിപ്പോ സൈറ്റിൽ കയറി നോക്കുന്ന സമയത്ത് അവിടെ കാണുന്ന ഇവരൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഇത് തന്നെ പഠിച്ചു പോകുന്നത്. ഉം അപ്പൊ പ്രസൂൺ ജോഷി ഭാവിയിൽ മാറും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ Central Board of Film Certification chairman Prasoon ജോഷിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ മാധവ് കൗശിക്കാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, ഇത് ഞാൻ കളർ മാറ്റി കൊടുക്കാൻ കാരണം പ്രേംകുമാർ നമുക്കറിയാം. അപ്പൊ രഞ്ജിത്ത് ഒഴിഞ്ഞ ആ ഒരു ഒഴിവിലേക്ക് പുതിയ ആള് വരാത്തത് കൊണ്ട് നിലവിൽ ചെയർമാന്റെ പദവിയിലിരിക്കുന്നത് പ്രേംകുമാറാണ്. അങ്ങനെ പഠിച്ചു വെക്കണം. കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നത് പ്രേംകുമാറാണ്. നോക്കൂ പിള്ളേരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇന്ത്യയുടെ കരസേനയുടെ മേധാവി ആരാണ്? നിലവിൽ ഇന്ത്യയുടെ കരസേനയുടെ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരയിലല്ലേ വേദിയൊക്കെ ഉണ്ടാവാന്ന് ആലോചിക്കട്ടോ. ഓക്കെ, രണ്ട് വേദി ഉണ്ട്, കരയിലാണ്. കരയിൽ എന്തുണ്ട്? രണ്ട് വേദിയുണ്ട്. അപ്പൊ ദ്വിവേദി, വേദി എവിടെയാണ്? കരയിലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ആരാണ് കുഞ്ഞുങ്ങളെ? നാവ് കണ്ട, നാവ് ഒരു മൂന്ന് വര വരച്ചേ, ഒരു മാർക്ക് കിട്ടിയാൽ മതി. ഞാൻ നാവൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ നാവികസേന എന്ന് കേൾക്കുമ്പം മൂന്ന് പാട്, ത്രിപാഠി. ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ആരാടാ? ദിനേശ് കുമാർ ത്രിപാഠി. ഉപേന്ദ്ര ദ്വിവേദിയാണ് കരസേനയെങ്കിൽ വ്യോമസേനയുടെ മേധാവി അമർപ്രീത് സിംഗ് ആണ്. പഠിച്ചു വെച്ചേക്കുക, അമർപ്രീത് സിംഗ്, അമർപ്രീത് സിംഗ് ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി. നാവികസേന എന്ന് കേൾക്കുമ്പോ മൂന്ന് പാട്, കര എന്ന് കേൾക്കുമ്പോ ദ്വിവേദി. നിലവിൽ ഇന്ത്യയുടെ Chief of Defence Staff C D S, ഇന്ത്യയുടെ നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാൻ ആണ്. പഠിച്ചു വെച്ചേക്കുക, അനിൽ ചൗഹാൻ, അനിൽ ചൗഹാൻ ആണ്. കേരളത്തിലെ നിലവിലെ ഡി ജി പി ദർവേഷ് സാഹിബാണ്. കേരളത്തിലെ നിലവിലെ D G P Sheikh Darvesh സാഹിബാണ്, ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. അപ്പൊ ഇന്ത്യയുടെ സി ഡി എസ് മൊത്തത്തിലുള്ള ആർമിയുടെ അല്ലെങ്കിൽ മിലിറ്ററി എല്ലാത്തിന്റെയും അല്ലെ അനിൽ ചൗഹാൻ, മറന്നു പോകണ്ട. സെബിയുടെ ചെയർമാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഈ അടുത്തുള്ള മാറ്റമാണ്, കൃത്യമായിട്ട് പഠിക്കണം. തുഹിൻ കാന്ത പാണ്ഡെ. സെബി എന്ന് കേൾക്കുമ്പോൾ പാണ്ഡെ, തുഹിൻ കാന്ത പാണ്ഡെയാണ് സെബിയുടെ ചെയർമാൻ, തുഹിൻ കാന്ത പാണ്ഡെ. അങ്ങനെയാണെങ്കിൽ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ പഠിച്ചു വെച്ചേക്കണം, തൃപ്തി ഗുർഹയാണ്. ഇത് പ്രിയങ്ക് കനൂങ്ക് ആയിരുന്നു, അദ്ദേഹം മാറിയിട്ട് ഇപ്പൊ തൽക്കാലം ചാർജ് കൊടുത്തിരിക്കുന്നത് തൃപ്തിക്കാണ്. അപ്പൊ ബാലാവകാശം, കുഞ്ഞുങ്ങളുടെ അവകാശത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ തൃപ്തി എന്നാലോചിക്കും കേട്ടോ. തൃപ്ത, ഒരു തൃപ്തി ഉണ്ടാവണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അല്ലെ, ബാലാവകാശത്തിന് വേണ്ടിയിട്ട് തൃപ്തി, തൃപ്തി ഗുർഹ. ആദ്യത്തെ ചെയർമാൻ ശാന്ത സിൻഹയായിരുന്നു. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ശാന്ത സിൻഹയായിരുന്നു. ഡി ആർ ഡി ഒ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാൻ സമീർ വി കമ്മത്ത്. ആരാണ്? സമീർ വി കമ്മത്താണ്. സമീർ വി കമ്മത്താണ് ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാൻ. ഡി ആർ ഡി ഒയുടെ ചെയർമാൻ സമീർ വി കമ്മത്ത്.
കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാറാണ്. കെ വി മനോജ് കുമാറാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. കേന്ദ്രത്തില് തൃപ്തി ഗുർഹ. ആദ്യത്തെ ചെയർപേഴ്സൺ നീലം ഗംഗാധരനായിരുന്നു. കേരള സംസ്ഥാനത്ത് ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ നീല ഗംഗാധരനായിരുന്നു. നിലവിൽ കേരളത്തിലെ ഗവർണർ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടി കൊടുത്തു എന്നുള്ളൂ. ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന്റെ നാട്, അദ്ദേഹം ഏത് നാട്ടുകാരനാണ്, ഏത് സംസ്ഥാനത്തുകാരനാണെന്ന് കമന്റ് ചെയ്തേ. ഇദ്ദേഹം കേരളത്തിലെ എത്രാമത്തെ ഗവർണറാണ്? രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കേരളത്തിലെ എത്രാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ? അദ്ദേഹത്തിന്റെ സംസ്ഥാനം ഏതാണ്? നോക്കൂ, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. പതിനൊന്നാമത് ശമ്പള കമ്മീഷന്റെ ചെയർമാൻ കെ മോഹൻദാസ് ആണ്. പഠിച്ചു വെക്കണം അല്ലെ? ശമ്പളം കിട്ടുന്ന ഒരു മോഹം ആഗ്രഹമായിട്ട് പി എസ് സിക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളല്ലേ? അപ്പൊ നോക്കൂ, പതിനൊന്നാം ശമ്പള കമ്മീഷൻ, മോഹം വേണം എന്നാലേ പഠിക്കാൻ പറ്റൂലേ? അപ്പൊ മോഹൻദാസ് ഒന്നാം ശമ്പള കമ്മീഷൻ അല്ലെ? ഉണ്ണണമെങ്കിൽ ശമ്പളം വേണം. അപ്പൊ ആദ്യം ഉണ്ണാൻ, ഇപ്പൊ പതിനൊന്നോ മോഹം അല്ലെ? ശമ്പളം കിട്ടാൻ, ജോലി കിട്ടാൻ മോഹം. ആദ്യം ഉണ്ണാൻ വേണ്ടിയിട്ടായിരുന്നു ശമ്പളമൊക്കെ അല്ലെ, ജോലിയൊക്കെ. അപ്പൊ ഒന്നാം ശമ്പള കമ്മീഷൻ കെ എം ഉണ്ണിത്താൻ. പഠിക്കാൻ പറ്റുന്നുണ്ടോ? സെറ്റാണോ? ഇരുപത്തിമൂന്നാമത് ലോ കമ്മീഷന്റെ ചെയർമാൻ ദിനേശ് മഹേശ്വരി. മഹേശ്വരിയാണ് ലോ ലോ ദിനേശ്. ഓ മോനെ ദിനേശ, പോയി നീ നിയമം പഠിക്കടാ. അങ്ങനെ പഠിച്ചേ, ഇതൊക്കെ ഒരു രസമല്ലേ പഠിക്കാൻ അല്ലേ? ചുമ്മാ പറഞ്ഞാണ്. പോ മോനെ ദിനേശ എന്ന് പറയുക ലോ, നീ പോയി നിയമം പഠിക്കടാ, പോ മോനെ ദിനേശ അല്ലേ, ലോ പഠിക്കടാ, law commission Dinesh Maheshwari. Staff selection commission S S C, S S സിയുടെ ചെയർമാൻ എസ് ഗോപാലകൃഷ്ണനാണ്. ഗോക്കളെ മേച്ചും കളിച്ചും Gopalakrishnan, S S C staff selection commission അല്ലേ? എസ് എസ് സിയുടെ ചെയർമാൻ ഗോപാലകൃഷ്ണൻ. അങ്ങനെ പഠിക്കുക, S S C Gopalakrishnan, S Gopalakrishnan അല്ലെ? ഗോക്കളെ മേച്ച് നടക്കുന്നവനെല്ലാം എസ് എസ് സിയുടെ ആളുകൾ എടുക്കുന്നു, ഗോപാലകൃഷ്ണൻ പഠിക്കുക. എസ് ബി ഐയുടെ നിലവിലെ ചെയർമാൻ നിങ്ങൾക്കൊക്കെ അറിയാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചെല്ല ശ്രീനിവാസലു ഷെട്ടി. ആരടാ? ചെല്ല ശ്രീനിവാസലു ഷെട്ടിയാണ് എസ് ബി ഐയുടെ നിലവിലെ ചെയർമാൻ. അറ്റോമിക് എനർജി കമ്മീഷനും എൽ ഐ സിയും ഇതാ വീണ്ടും വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ രസമുള്ള ഒരേപോലത്തെ പേരുകളൊക്കെ സെറ്റായി തരികയാണ്. ഇപ്പൊ ദാ അടുത്ത സെറ്റ് വരികയാണ്. അറ്റോമിക് എനർജി, അറ്റം എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക അജിത്ത് അല്ലെ? അജിത്ത് ശരിക്കും തമിഴ്നാട്ടിൽ ഒരു ആറ്റം ബോംബ് നടനാണ് അജിത്ത്. അപ്പൊ അജിത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോ ആറ്റം അല്ലെങ്കിൽ അജിത്ത്, ആ ആ എന്ന് പിടിക്കുക. അജിത്ത് കുമാർ മഹന്തിയാണ് അറ്റോമിക് എനർജി കമ്മീഷൻ.
എന്നാൽ സിദ്ധാർത്ഥ മൊഹന്തി, എടാ എൽ ഐ സി എന്ന് കേൾക്കുമ്പോൾ ലൈഫ് അല്ലേ അല്ലേ? സിദ്ധാർത്ഥൻ, നമ്മുടെ ബുദ്ധനെ ആലോചിക്കാം. ആ സിദ്ധാർത്ഥൻ തന്റെ ജീവിതം അല്ലെ ഈ പറയുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്രയും സുഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ വെടിഞ്ഞിട്ട് സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി. L I C, life insurance corporation, ആലോചിക്കുക, സിദ്ധാർത്ഥനാണ്. രണ്ട് മൊഹന്തിമാരാണ്. ഒന്ന് Ajit Kumar Mohanty, atomic energy commission Ajit Kumar Mohanty ആണെങ്കിൽ എൽ ഐ സിയുടെ നിലവിലെ ചെയർമാൻ സിദ്ധാർത്ഥ് മൊഹന്തിയാണ്. പഠിച്ചു വെച്ചേക്കുക. ലോകസഭയുടെ സെക്രട്ടറി ജനറൽ കുറച്ചു കാലമായിട്ട് ഇദ്ദേഹം തന്നെയാണ്, എല്ലാവർക്കും അറിയാം, ഉത്പൽ കുമാർ സിംഗ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ആണ്. രാജ്യസഭ, എടാ പിള്ളേരെ, ഇത് അഥവാ മാറിപ്പോകുന്നവരുണ്ടാവും, പഠിച്ചൊക്കെ വെക്കും. ലോകസഭ രാജ്യസഭ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. നോക്കൂ, നരേന്ദ്രമോദിജി നമ്മുടെ പ്രധാനമന്ത്രി എവിടെയാണ്? ലോക്സഭയിലല്ലേ ഉള്ളത്. അപ്പൊ അവിടെ ആരില്ല സെക്രട്ടറി ജനറൽ പേരെല്ലാം ചിന്തിക്കുക. എന്ന് വെച്ചാൽ രാജ്യസഭയിലാണ് സെക്രട്ടറി ജനറലിന്റെ പേര് മോഡി എന്നുള്ളത് കേട്ടോ. ഇദ്ദേഹമാണ് അദ്ദേഹം. ഇനി ആര് തെറ്റിദ്ധരിക്കേണ്ട വെച്ചാൽ ഫോട്ടോ കൊടുത്താണ് പി സി മോഡി. അപ്പൊ പി സി മോഡി എവിടെയാണ്? രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ ആണ് പി സി മോഡി. ലോകസഭയുടെ സെക്രട്ടറി ജനറൽ ആണ് ഉത്പൽ കുമാർ സിംഗ്. ഇന്ത്യയുടെ നിലവിലെ ലോക്പാൽ എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ നിലവിലെ ലോക്പാൽ എ എം ഖാൻ വിൽക്കർ ആണ്. വിൽക്കാൻ സമ്മതിക്കില്ല അല്ലെ? ലോക്പാൽ അഴിമതിക്കെതിരാണ്, ഇന്ത്യ വിൽക്കാൻ സമ്മതിക്കില്ല എന്നാലോചിക്കുക. ലോക്പാൽ ലോക്പാൽ എ എം ഖാൻ വിൽക്കർ ആണ്. ഇന്ത്യയുടെ പ്രഥമ ലോക്പാൽ ചെയർപേഴ്സൺ പിനാക്കി ചന്ദ്രഘോഷ്, പി സി ഘോഷ് അല്ലെ? പിനാക്കി ചന്ദ്രഘോഷ് ആണ് ആദ്യത്തെ ചെയർപേഴ്സൺ. നിലവിൽ കേരളത്തിലെ ലോകായുക്ത ആരാണ്? എൻ അനിൽ കുമാർ. നിലവിൽ കേരളത്തിലെ ലോകായുക്ത എൻ അനിൽകുമാർ. എൻ അനിൽകുമാർ. രണ്ട് ഉപലോകായുക്തമാർ കേരളത്തിലുണ്ട്. പുതുതായി വന്ന അപ്ഡേഷൻ ആണ്, കൃത്യമായിട്ട് പഠിക്കണം. ഒന്ന് വി ഷെർസി, വി ഷെർസിയും അശോക് മേനോനും. വി ഷെർസിയും അശോക് മേനോനും. അശോക് ചക്രവർത്തി എന്നോ ഷെർസി എന്നൊക്കെ പഠിച്ചു വെക്കുക. അശോക് മേനോൻ, ഷെർസി പുതുതായി വന്ന രണ്ട് ഉപലോകായുക്തമാരാണ്. നോക്കൂ, ലോകായുക്ത എൻ അനിൽകുമാർ ആണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല, പി സി ബാലകൃഷ്ണ മേനോനാണ്. കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത ആരായിരുന്നു? പി സി ആണ്. പി സി ജോർജ് അല്ല, പി സി ബാലകൃഷ്ണ മേനോൻ. നോക്കൂ, അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തെ യുവജന കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എം ഷാജർ ആണ്. സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ പഠിച്ചു വെച്ചേക്കുക. സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ എം ഷാജർ ആണ്. മക്കളെ, ഇനി കേരളത്തിലെ മന്ത്രിസഭ ഞാനൊന്ന് പെട്ടെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേഷൻ ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം, പൊതുഭരണം, വിജിലൻസ്, ആഭ്യന്തരം, I T, ഇതൊക്കെ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ധർമ്മടമാണെന്ന് അറിയാത്ത കൂട്ടുകാർ നോട്ട് ചെയ്ത് നോക്കണം. I T അദ്ദേഹത്തിന്റെ വകുപ്പാണ്, പൊതുഭരണം. ഇനി പരിസ്ഥിതി ചോദിക്കുകയാണെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക, പരിസ്ഥിതി ആരുടെ വകുപ്പിന് കീഴിൽ വരുന്നതാണ്? മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിൽ വരുന്നതാണ്. ആഭ്യന്തരം ഓർത്ത് വെക്കുക, വിജിലൻസ്, പൊതുഭരണം. സ്പീക്കർ എ എൻ ഷംസീർ ആണ്, തലശ്ശേരി മണ്ഡലമാണ് കേട്ടോ. ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? Chittayam Gopakumar. Deputy speaker Chittayam Gopakumar. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്.
വിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയും വി ശിവൻകുട്ടിയാണ്. വിദ്യാഭ്യാസ വകുപ്പും തൊഴിലും വി ശിവൻകുട്ടിയാണ്. നിയമമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. വീണ ജോർജ് അല്ലെ? നിങ്ങൾക്കറിയാം, വീണ ജോർജ് എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആറന്മുള വരും അല്ലെ? പത്തനംതിട്ട ആറന്മുളയിലാണ് അവരുടെ മണ്ഡലം. ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് വീണ ജോർജ്, ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വകുപ്പാണ് ഗതാഗതം. കാരണം പുതിയ അപ്ഡേഷൻ ആണ്. ആന്റണി രാജുവായിരുന്നു മുമ്പ്, ഇപ്പൊ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ മണ്ഡലം പത്തനാപുരമാണ്. നോക്കൂ, ഭക്ഷ്യ പൊതുവിതരണമാണ് ജി ആർ അനിലാണ്. ജി ആർ അനിൽ അല്ലെ? അന്നം തരുന്നവൻ അനിൽ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഭക്ഷ്യ പൊതുവിതരണം. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഇതൊക്കെ ഞാൻ മുമ്പ് എടുത്ത ഒരുപാട് തവണ എടുത്ത ക്ലാസ് ആയതുകൊണ്ട് സ്പീഡ് പറയുന്ന കേട്ടോ. കെ എൻ ബാലഗോപാൽ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കൊട്ടാരക്കരയാണ് മണ്ഡലം. പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ് കെ എൻ ബാലഗോപാൽ. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ റവന്യൂ മിനിസ്റ്റർ, സി എം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് റവന്യൂ അല്ലെ? ആ റവന്യൂ ഭരിക്കുന്ന ആരാണ്? ആദ്യത്തെ റവന്യൂ മന്ത്രി ആരായിരുന്നു കേരളത്തിലെ? ഒന്നാം ഇ എം എസ് സർക്കാരിന്റെ സമയത്ത് ആ നമ്മുടെ കെ ആർ ഗൗരിയമ്മ അല്ലേ? അപ്പോ കെ ആർ ഗൗരിയമ്മ എന്ന് നമ്മൾ പറയും, കെ ആർ അല്ലെ? ഇപ്പൊ ആരാണ്? ഇപ്പയും കെ ആർ ആണ്, ഇപ്പോഴും കെ ആർ ആണ് അല്ലെ? അന്നത്തെ revenue minister K R Gouriamma, ഇപ്പം കെ രാജൻ. ഒല്ലൂരാണ് മണ്ഡലം അല്ലെ, തൃശ്ശൂർ. സ്പോർട്സ് ന്യൂനപക്ഷ ക്ഷേമം വി അബ്ദുറഹിമാനാണ്. സ്പോർട്സും ന്യൂനപക്ഷ ക്ഷേമവും വി അബ്ദുറഹിമാനാണ്. അബ്ദുറഹിമാന്റെ മണ്ഡലം നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, താനൂരാണോ തവനൂരാണോ? രണ്ട് മണ്ഡലങ്ങൾ ഒരുപക്ഷെ മാറിപ്പോകും. അബ്ദുറഹിമാന്റെ മണ്ഡലം താനൂരോ തവനൂരോ നിങ്ങൾ കമന്റ് ചെയ്തോ മക്കളെ. വി അബ്ദുറഹിമാൻ നമ്മുടെ ന്യൂനപക്ഷം സ്പോർട്സിന്റെ മന്ത്രിയാണ്. പി രാജീവ് അല്ലെ, നിയമവകുപ്പ് മന്ത്രിയാണ് പി രാജീവ്, എറണാകുളംകാരുടെ പ്രിയപ്പെട്ട രാജീവ്. വ്യവസായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമം, വ്യവസായം, വ്യവസായം, രാജീവ്, രാജാവ്, വ്യവസായം അല്ലെ. കെ കൃഷ്ണൻകുട്ടിയേട്ടൻ നോക്കൂ, ചിറ്റൂർ മണ്ഡലത്തിൽ നിന്ന് പാലക്കാട് കൃഷ്ണൻകുട്ടിയേട്ടൻ. ആലിലയിൽ കിടക്കുന്നവൻ കൃഷ്ണനാണെന്നൊക്കെ നമ്മൾ മുമ്പ്, ഇപ്പോഴെന്നല്ല മൂന്നാല് കൊല്ലം മുമ്പ് പഠിച്ചതാ അല്ലെ. കൃഷ്ണൻകുട്ടിയേട്ടൻ ചിറ്റൂര് വൈദ്യുത വൈദ്യുതി വകുപ്പ് മന്ത്രി അല്ലെ. ജലവിഭവം എന്ന് കേട്ടാൽ റോഷി അഗസ്റ്റിനാണ്. ഒക്കെ കോടാക്കി പഠിച്ചതാ റോഷി അഗസ്റ്റിൻ. ജലവിഭവം അല്ലെ, ഇടുക്കിക്കാരുടെ പ്രിയപ്പെട്ട, ഇടുക്കിയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രി. എ കെ ശശീന്ദ്രൻ, പിള്ളേരെ എലത്തൂർ, കോഴിക്കോട് എലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോന്ന എ കെ ശശീന്ദ്രനാണ് വനം വകുപ്പ് മന്ത്രി അല്ലെ. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കണം. എ കെ ശശീന്ദ്രൻ വനമാണ്. ഇപ്പൊ വനത്തിലെ പ്രശ്നങ്ങളല്ലേ. കടന്നപ്പള്ളി, ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് കടന്നപ്പള്ളി. കടന്നപ്പള്ളിക്ക് മുമ്പ് അഹമ്മദ് ദേവർകോവിലുള്ള സമയത്ത് പോർട്ട് ഉണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന്റെ അടുത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം. പുരാവസ്തു മ്യൂസിയം, കണ്ണൂർ മണ്ഡലത്തിൽ ജയിച്ചു പോന്ന കടന്നപ്പള്ളി സാറിനെ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ വകുപ്പ് പുരാവസ്തു മ്യൂസിയം പഠിച്ചു വെക്കുക. ചെറിയൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മെയ് ഇരുപത്തിയഞ്ചാം തീയതി, നിങ്ങളൊരു പക്ഷെ അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. നിങ്ങൾ ആർക്കെങ്കിലും ലാബ് അസിസ്റ്റന്റ് എക്സാം ഉണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഉണ്ടെങ്കിൽ, അതുപോലെ ജനറൽ പി എസ് സി മറ്റെല്ലാ പ്ലസ് ടു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജി കെയും കറണ്ട് അഫയേഴ്സും പ്രത്യേകമായിട്ട് ചെറിയൊരു ബാച്ച്. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു വലിയ ഫീസാണ്, എല്ലാവർക്കും ഫീസ് ഇപ്പം കമ്മിറ്റ് ചെയ്യും. ഫീസ് ഒന്നുമില്ല, ഒരു നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഫീസ് വരുന്നത്. ഇനി ആ ഫീസ് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, സാധാരണ ആരും ഇങ്ങനെ യൂട്യൂബിൽ ഫീസ് ഒന്നും പറയാറില്ല. അപ്പൊ നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഫീസ്. ഒരു ടെലഗ്രാമിലൂടെ ഓഡിയോ ക്ലാസ് രാവിലെ അഞ്ചരക്കൊക്കെ ആയിട്ട് കറണ്ട് അഫയേഴ്സും എക്സാം ഒക്കെ തരുന്ന ഒരു ഒരു സ്റ്റഡി പ്ലാൻ, ഒരു വർക്കിംഗ് ഗ്രൂപ്പ് ടീമായിട്ട്, ഒരു മെന്റർഷിപ്പ് എന്നൊക്കെ പറയാം. അത് പഠിക്കാൻ ഒരു ഉഷാറിന് വേണ്ടിയിട്ടുള്ള ഒരു ടീം സെറ്റ് ആക്കിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ യൂട്യൂബിലായിരിക്കും വീഡിയോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. വീഡിയോ ക്ലാസ് ഉണ്ടാവില്ല, അതിൽ ഓഡിയോ ക്ലാസ്സുകളായിരിക്കും. പി വൈ ക്യു സെഷനും കാര്യങ്ങളും ജി കെ സ്റ്റഡി നോട്ടും എല്ലാ കാര്യങ്ങളും. പ്രത്യേകിച്ച് current affairs, current affairs നല്ല അടിപൊളിയായിട്ടാണ് current affairs നമ്മൾ അവിടെ കൈകാര്യം ചെയ്യുന്നത്. current affairs ഇരുപത് മാർക്കാണ് പരീക്ഷ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മെയ് ഇരുപത്തഞ്ചിന് ജോയിൻ ചെയ്യാം. ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സ്ആപ്പ് മെസ്സേജ് കേട്ടോ. അപ്പൊ പറഞ്ഞത് നമ്മുടെ തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രി ആരാടാ? എം ബി രാജേഷ് ആണ്. എം ബി രാജേഷ് ആണ്. തദ്ദേശ സ്വയംഭരണം എക്സൈസ് പാലക്കാട് തൃത്താലയാണ് എം ബി രാജേഷ്. നോക്കൂ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. പഠിച്ചു വെക്കണം. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ആര്? മുഹമ്മദ് റിയാസ്. ഇതാ മണ്ഡലം ബേപ്പൂരാണ്. എം ബി രാജേഷ് തൃത്താലയാണ്. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസവും സാമൂഹിക നീതിയുമാണ് ആർ ബിന്ദുവിന്റെ വകുപ്പ് അല്ലെ? ഇരിങ്ങാലക്കുടയാണ്. തൃശ്ശൂർ നിങ്ങൾക്കറിയാം, ഇരിങ്ങാലക്കുടയിലാണ് ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി. ജെ ചിഞ്ചുറാണി, ചടയമംഗലം എന്നൊക്കെ നിങ്ങൾക്കറിയാം, കൊല്ലം ജില്ലയില്. അപ്പൊ ജെ ചിഞ്ചുറാണി എന്ന് പറയുന്ന മന്ത്രി ഏതാ വകുപ്പ്? മൃഗസംരക്ഷണമാണ്. കൃത്യമായിട്ട് പഠിക്കുക, കാലിത്തീറ്റ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മൃഗസംരക്ഷണമൊക്കെ ജെ ചിഞ്ചുറാണി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വകുപ്പാണ് കൃഷി. കൃഷി ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രസാദത്തിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ? അങ്ങനെ ആലോചിക്കുക, പ്രസാദം, കൃഷി, കൃഷി പി പ്രസാദ്, മൃഗം ജെ ചിഞ്ചുറാണി. ഇതൊന്നും ഞാൻ കോഡ് പറയാത്തത്, കോഡ് ഓൾറെഡി നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. ഇനി നോക്കൂ, പോർട്ട് ദേവസ്വം ശ്രദ്ധിക്കേണ്ടതാണ്. പോർട്ട് അണ്ടർലൈൻ ചെയ്യുന്നു, ദേവസ്വം. ഇത് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. മുമ്പ് പോർട്ട് ഇദ്ദേഹത്തിനായിരുന്നില്ല, ദേവസ്വം ഇദ്ദേഹത്തിനായിരുന്നില്ല. പുതിയ അപ്ഡേഷൻ ആണ്, കൃത്യമായിട്ട് പഠിക്കണം. വി എൻ വാസവൻ അല്ലേ? ഏറ്റുമാനൂര് അല്ലെങ്കിൽ കോട്ടയംകാർക്കറിയാം വി എൻ വാസവണ്ണനെ. അപ്പൊ വി എൻ വാസവേട്ടനാണ് സ്പോർട്ട് സഹകരണം ദേവസ്വം മന്ത്രി. പഠിച്ചു വെച്ചേക്കുക, സഹകരണം ദേവസ്വം. ഫിഷറീസ് ആൻഡ് സാംസ്കാരികം സജി ചെറിയാനാണ്. കുറച്ചു കാലമേ അദ്ദേഹത്തിനാ നിങ്ങൾക്ക് അറിയാം. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേഷൻ ആണ് നമ്മുടെ രാധാകൃഷ്ണേട്ടൻ ലോകസഭയിലേക്ക് പോയ സമയത്ത് ദാ പുതുതായിട്ട് വന്ന മന്ത്രിയാണ് ഒ ആർ കേളു. പട്ടികജാതി പട്ടികവർഗമാണ് ഒ ആർ കേളു. അപ്പൊ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, കേന്ദ്ര മന്ത്രിസഭ നല്ല അടിപൊളിയായിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മാറ്റവും കേന്ദ്ര മന്ത്രിസഭയിൽ നിലവിലില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുക, ഇപ്പൊ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കൂട്ടുകാർ അതുകൂടി കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട പദവി എല്ലാം നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിന്റെ പി ഡി എഫ് ഞാൻ പറഞ്ഞല്ലോ, ടെലഗ്രാം ചാനൽ കൊടുക്കും, ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. എല്ലാവർക്കും പരീക്ഷ നല്ല മാർക്ക് കിട്ടട്ടെ, നന്നായിട്ട് പഠിക്കുക മക്കളെ. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ് കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.